മറ്റൊരു കാര്യം ഈ സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് മന്ത്രിക്കെതിരെ വ്യക്തിപരമായിട്ട് ചില പരാമർശങ്ങൾ ഉണ്ടാകുന്നുണ്ടായിരുന്നു മന്ത്രിയെ കാണാനായിട്ട് വീട്ടിൽ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല മന്ത്രിയുടെ ഭർത്താവ് ഇവിടുത്തെ തൈക്കാളുടെ വീട്ടിലുണ്ടായിരുന്നു അവിടുന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു ഞങ്ങളിവിടെ കാണുന്നൊന്നുമില്ല എന്നുള്ള പരാമർശം നടത്തിയിരുന്നു അതിനകത്ത് എന്തെങ്കിലും വാസ്തവം ഉണ്ടോ ഈ പറയുമ്പോൾ ഈ വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യം പറയണമെന്നാണ് എനിക്ക് അതിൽ പ്രത്യേകമായിട്ട് പറഞ്ഞ ആളോട് പറയാനുള്ളത് കാരണം ഞാൻ ആശമാരോട് സംസാരിച്ചു അതായത് ആറാം തീയതി സമരം നടത്തിയ ആശമാരോട് സംസാരിച്ചു ഇപ്പോൾ സമരം ചെയ്യുന്ന ആശമാർ എന്നെ നിയമസഭയിൽ വന്ന് കണ്ടു ഞാൻ അവരോട് സംസാരിച്ചു അവർ ഞാൻ ആ നിയമസഭാ ഹോളിന് മുന്നിൽ വെച്ചും സംസാരിച്ചു കാരണം ഒരു ദിവസം രാവിലെ ഞാൻ അങ്ങോട്ട് പോകുമ്പോഴാണ് പിറ്റേ ദിവസം അവരെന്നെ കാണുന്നത് തലേ ദിവസം ഞാനെൻ്റെ അവിടുത്തെ ഓഫീസിന് തൊട്ട് മുന്നിൽ വെച്ച് അവരെ കാണുന്നു ഞാൻ അവരോട് പറഞ്ഞ് തീർച്ചയായിട്ടും അവരെ പറയാനുള്ളത് ഞാൻ നിന്ന് കേട്ടു ഞാൻ ഫ്ലോറിലേക്ക് നിയമസഭയിലേക്ക് ഓടി എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് എന്തോ ബിസിനസ് ഉണ്ടായിരുന്നു അന്നേരം അവിടേക്ക് ഇറങ്ങുന്ന സമയമാണ് അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ ഈ കാര്യങ്ങൾ അവരോട് നിന്നൊന്ന് സംസാരിച്ചു അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ അവർ വന്നു കണ്ടു അവരോടും സംസാരിച്ചു അപ്പോൾ അതെല്ലാം ആശമാരാണ് ഈ ഇന്നലെ ഈ മാധ്യമ പ്രവർത്തകർ ഇക്കാര്യം എന്നോട് പറയുമ്പോൾ അസുഖത്തിൽ ഞാനിത് കണ്ടിരുന്നില്ല പിന്നീട് എന്താ പറഞ്ഞു കാരണം വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ വ്യക്തിപരമായ കാര്യം പറയുമ്പോൾ അത് എന്താണെന്ന് അറിയുന്നതിന് ഞാൻ കേട്ടു കേട്ടപ്പോൾ ഇതാരാണ് എന്നുള്ളത് എൻ്റെ ചർച്ചയിലും ഇവർ വന്നിരുന്നില്ല ഇപ്പോൾ നടത്തിയ ചർച്ചയിലും ഞാൻ ഒന്നര മണിക്കൂർ ചർച്ച നടത്തി അപ്പോൾ ഞാൻ എച്ച് എൻ എച്ച് എം വി ചോദിച്ചോ പറഞ്ഞു ഈ പറഞ്ഞ വ്യക്തി ആശയല്ല ഏതോ ഒരു സംഘടനയുടെ ഒരു നേതാവാണ് അപ്പോൾ ഈ വ്യക്തി ആശയല്ല എന്ന് പറഞ്ഞു ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ്റെ ഭർത്താവ് താമസിക്കുന്നത് മന്ത്രിമന്ദിരത്തിലല്ല മന്ത്രിമന്ദിരത്തിൽ വന്ന് താമസിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം കാരണം ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിനോ അല്ലെങ്കിൽ ആ പനിയായോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ മാത്രം വന്ന് പോകുന്ന ഞങ്ങൾക്ക് അർഹങ്കിലും അസുഖം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞങ്ങൾ അവിടേക്കാണ് പോവുക കാരണം പത്തനംതിട്ടയിൽ അങ്ങാടിക്കലിലുള്ള ഞങ്ങളുടെ വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത് അപ്പോൾ ഇവിടെ വന്ന് ഭർത്താവ് പറഞ്ഞു എന്ന് പറയുന്നത് തീർത്തും അസത്യമായിട്ടുള്ള കാര്യമാണ് എന്തിനാണ് അങ്ങനെ ഒരു അസത്യം പറഞ്ഞത് അപ്പോൾ ഞാൻ കാണുന്നത് ഈ മറ്റെന്തോ ദുരുദ്ദേശം അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് കാരണം ഇവിടെ വന്ന് അദ്ദേഹം താമസിക്കാറില്ല ഇനി അതുമാത്രമല്ല നിങ്ങൾ മാധ്യമ പ്രവർത്തകരൊക്കെ എത്രയോ തവണ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടോ ഒരു തവണ അദ്ദേഹത്തെ അവിടെ കണ്ടിട്ടുണ്ടോ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള ആളുകൾ ആരെങ്കിലും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ പിന്നെ കിളിവാതിലിലൂടെ പറയാൻ തക്ക ഒരു സംവിധാനമല്ല എത്രയോ വർഷം പഴക്കമുള്ള ഒരു പഴയ ഓടിട്ട കെട്ടിടത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത് അപ്പോൾ അതുവഴി ഒരാളും പറയാനായിട്ടുള്ള ഒരു സൗകര്യങ്ങളുള്ള അങ്ങനെയുള്ളൊരു അടിസ്ഥാന സൗകര്യമുള്ളൊരു അല്ലെങ്കിൽ ആ നിലയിൽ ഉള്ളൊരു വീടല്ല അത് ഇതിപ്പോൾ സമരം നടക്കുന്നുണ്ട് അവർ ആവശ്യങ്ങൾ വിവിധ സമരങ്ങൾ അങ്ങനെ നടന്നു പോവുകയാണ് അവർ ആവശ്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ സമരത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ചില ആളുകൾ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനും ആക്രമിക്കാനും ശ്രമിക്കുന്നു എന്നുള്ളതാണ് മിനിസ്റ്റർ പറയുന്നത് ചില ആളുകളില്ല ആശമാരൊരിക്കലും അങ്ങനെ ചെയ്തില്ല എനിക്ക് വ്യക്തിബന്ധമുണ്ട് ആശമാരുമായിട്ട് ഇപ്പോഴും ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഞാൻ അവർക്ക് വേണ്ടി അവർക്കൊപ്പം ഡൽഹിയിൽ പോയി സമരം ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ് കാരണം ഇതിനകത്തൊരു വലിയ നമുക്ക് എത്ര വർഷങ്ങളായിട്ട് ഇൻസെൻറ്റീവ് കൂട്ടുന്നില്ല കോടി രൂപ സംസ്ഥാനത്തിന് നൽകാനുള്ള ആ നൂറ് കോടി രൂപ ആഷമാർക്ക് നൽകിയ വേതനത്തിൽ അത് കേന്ദ്രം നൽകേണ്ടതായിട്ടുണ്ട് അത് നൽകിയിരുന്നെങ്കിൽ ഇതാകുമായിരുന്നില്ല സ്ഥിതി അതിനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ ഞങ്ങൾ ഡൽഹിയിൽ പോയി സമരം ചെയ്തില്ലേ അത് ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതായിരുന്നു വിഷയം അങ്ങനെ ഓരോ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് അപ്പോൾ ഡൽഹിയിൽ ആശമാർക്കൊപ്പം പോയി സമരം ചെയ്യാൻ ഞാൻ തയ്യാറാണ് എത്ര ദിവസം അവിടെ ഇരുന്ന് ഞാൻ സമരം ചെയ്യാൻ ഞാൻ തയ്യാറാണ് വ്യക്തിപരമായി എനിക്ക് ആശമാർക്കൊപ്പം ആശമാരോട് വളരെ അടുത്ത ബന്ധമുണ്ട് അതുകൊണ്ട് ആശമാർ അങ്ങനെ പറയുമെന്ന് ഞാൻ കരുതുന്നില്ല പുറത്തുനിന്ന് വരുന്ന ആളുകൾ അങ്ങനെ പറയുമ്പോൾ അതിലൊരു ദുരുദേശമുണ്ട് ആ ദുരുദേശം എന്താണ് എന്നുള്ളത് ഇപ്പോൾ അതിലതുകൊണ്ട് ആശമാർ ഇത് ആ നിലയിൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പറയില്ല എന്ന് എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ് സംസ്ഥാനത്തിപ്പോൾ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്കൊപ്പം തന്നെയാണ് ആരോഗ്യവകുപ്പും സർക്കാരും എന്നാണ് മന്ത്രി വീണ ജോർജ് പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള തുക കൃത്യസമയത്ത് കിട്ടിയിരുന്നുവെങ്കിൽ ഇതുപോലൊരു സമരത്തിലേക്ക് ആശാ വർക്കർമാർ പോകേണ്ട സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട് പക്ഷേ സമരത്തിൻ്റെ പേരിൽ പുറത്തു നിന്നുള്ള ചില ആളുകൾ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നതും മന്ത്രി എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് രാജീവനൊപ്പം ഷിജോ കുറിയൻ മീഡിയ വൺ